Ettumanoor നഗരസഭ വൈസ് ചെയർമാനെതിരെ ബുധനാഴ്ച അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യും. കേരള കോൺഗ്രസ് പ്രതിനിധിയായ വൈസ് ചെയർമാൻ കെ ബി ജയമോഹനെതിരെ യു ഡി എഫ് ആണ് അവിശ്വാസ പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന ettumanoor നഗരസഭയിൽ സ്വന്തം പാർട്ടിയിൽ നിന്നും കേരള കോൺഗ്രസ് പ്രതിനിധിയും വൈസ് ചെയർമാനുമായ കെ ബി ജയമോഹന് അവിശ്വാസ പ്രമേയ നോട്ടീസ്. നാളെ ജയമോഹനെതിരെ അവിശ്വാസ പ്രമേയ അവതരണം ചർച്ച ചെയ്യും. മുന്നണി താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് നേതൃത്വം അവിശ്വാസ പ്രമേയ അവതരണത്തിന് നീക്കം നടത്തിയത്. യു ഡി എഫ് ധാരണ പ്രകാരം ആറുമാസക്കാലമാണ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് കെ ബി ജയമോഹനെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മൂന്നര വർഷം പിന്നിടുമ്പോഴും ജയമോഹൻ വൈസ് ചെയർമാൻ സ്ഥാനത്ത് തുടരുകയാണ്. വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും ജയമോഹനെ നീക്കുവാൻ കേരള കോൺഗ്രസ് ശ്രമം നടത്തിയിരുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ പദ്ധതി ജയമോഹൻ ഒഴിവാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് തന്റെ രാജിക്കു വേണ്ടി യു ഡി എഫ് മുറവിളി കൂട്ടുന്നതെന്ന് ജയമോഹൻ ആരോപിച്ചു. സ്ഥാനമൊഴിയണമെന്ന് കാട്ടി കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം ജയമോഹന് കത്ത് നൽകിയിരുന്നു. എന്നാൽ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് തന്നെ നിശ്ചയിച്ച് കത്ത് നൽകിയിരുന്നത് പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിലായിരുന്നുവെന്നും ഇപ്പോൾ സജി മഞ്ഞക്കടമ്പിൽ പാർട്ടിയിൽ ഇല്ലെന്നും ജയമോഹൻ പറഞ്ഞു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം തനിക്ക് നൽകിയ കത്ത് പാർട്ടിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡല്ലെന്നും വെറും വെള്ള പേപ്പറിലാണെന്നും ജയമോഹൻ പറഞ്ഞു. വൈസ് ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്ത് അംഗീകരിക്കാൻ ജയമോഹൻ തയ്യാറായില്ല. വിഷയം യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിൽ എത്തിയതോടെയാണ് ജയമോഹനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയത്. മുപ്പത്തിയഞ്ച് അംഗങ്ങളുള്ള ettumanoor മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് പതിമൂന്ന്, ബി ജെ പി ഏഴ്, സ്വതന്ത്രർ മൂന്ന് എന്നിങ്ങനെയാണ്. മൂന്ന് സ്വതന്ത്രരുടെ കൂടി പിന്തുണയോടെയാണ് യു ഡി എഫ് മുനിസിപ്പാലിറ്റി ഭരണം നടത്തുന്നത്. സ്വതന്ത്ര അംഗങ്ങളുടെയും ബി ജെ പിയുടെയും നിലപാട് അവിശ്വാസ വോട്ടെടുപ്പിൽ നിർണായകമാകും. I four U news, Ettumanoor.